ഡിജിറ്റൽ ലോകത്തു നിന്നും സ്വർഗ്ഗത്തിലേക്ക്. സിസ്റ്റർ സോണിയ സെബാസ്റ്റ്യൻ FTCC. ലണ്ടനിലെ ഒരു സാധാരണ വീട്ടിൽ 2000 മെയ് 3-ന് ജനിച്ച് കുഞ്ഞു കാർലോ ദൈവത്തിന്റെ അതുല്യമായൊരു വരദാനമായി വളർന്നു. ബാല്യത്തിൽ തന്നെ വിശുദ്ധ കുർബാനയുടെ മുന്നിൽ അവന്റെ കണ്ണുകൾ ഒരു സ്വർഗീയ വെളിച്ചം കണ്ടിരുന്നു. 7-ാം വയസ്സിൽ ആദ്യമായി പരിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ അവന്റെ അധരങ്ങളിൽ നിന്ന് വീണ വാക്കുകൾ ഇന്നും യുവജനങ്ങളുടെ ഹൃദയത്തിൽ മുഴങ്ങുന്നു. വിശുദ്ധ കുർബാനയാണ് എന്റെ ഹൈവേ, സ്വർഗത്തിലേക്കുള്ള അതിവേഗ പാത. കാർലോയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് വിശുദ്ധി പ്രായത്തിൽ തടയപ്പെടുന്നില്ല, ബാല്യം പോലും ദൈവത്തിന്റെ മഹത്തായ പദ്ധതികളുടെ വേദിയായി തീരാം എന്നാണ്. ലോകത്ത് ആദ്യമായി ഡിജിറ്റൽ വിശുദ്ധൻ എന്ന പേര് ലഭിച്ച കാർലോ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന എല്ലാ യുവജനങ്ങളുടെയും സംരക്ഷകനായി കണക്കാക്കപ്പെടുന്നു. മാധ്യമങ്ങൾ ദുഷ്പ്രഭാവം ചെലുത്തുന്നവ മാത്രമല്ല, അത് ദൈവസന്നിധിയിലേക്കുള്ള പാതയും ആകാം എന്ന് കാർലോയുടെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു. സാധാരണ ബാലനായിരുന്ന കാർലോ പക്ഷേ അസാധാരണമായൊരു ദൗത്യം അദ്ദേഹത്തെ കാത്തുനിന്നിരുന്നു. ഡിജിറ്റൽ ലോകത്തെ സുവിശേഷത്തിന്റെ വേദിയാക്കുക. വിശുദ്ധി പഴയകാല കഥകളല്ല, മറിച്ച് ഇന്നത്തെ കൗമാരക്കാർക്കും വിശുദ്ധരുടെ കൂട്ടത്തിലേക്ക് പ്രവേശിക്കാമെന്നും കാർലോയുടെ ജീവിതം തെളിയിക്കുന്നു. ഡിജിറ്റൽ ലോകം ദൈവത്തിന്റെ വെളിച്ചം പ്രചരിപ്പിക്കുവാനും നെറ്റിൽ സ്നേഹവും സത്യവും വിതറുവാനും യേശുവിനെ കണ്ടുമുട്ടുന്ന ഹൈവേയായി നമ്മുടെ ജീവിതം മാറ്റുവാനും കാർലോ അക്യൂട്ടിസ് ഓർമ്മപ്പെടുത്തുന്നു. ഡിജിറ്റൽ ലോകം ഇന്ന് പലർക്കും വിനോദത്തിന്റെയും അറിവിന്റെയും വാതിലാണ്. എന്നാൽ 15 വയസ്സുകാരനായ കാർലോ അക്യൂട്ടിസ് അതിനെ ദൈവത്തിന്റെ സ്വർഗവാതിലാക്കി മാറ്റി. ടെക്നോളജിയിലുള്ള അദ്ദേഹത്തിന്റെ അറിവ് ദൈവത്തിന്റെ സ്നേഹം ലോകത്തിന് പങ്കിടാനുള്ള ദൗത്യമായിരുന്നു. തന്റെ ആത്മീയതയും ദൈവസ്നേഹവും മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം പല ഡിജിറ്റൽ പദ്ധതികളും ആരംഭിച്ചു. കാർലോ സൃഷ്ടിച്ച യൂക്കരിസ്റ്റിക് മിറക്കിൾസ് എന്ന വെബ്സൈറ്റ് ഡിജിറ്റൽ ലോകത്തെ യേശുവിന്റെ വെളിച്ചം കൊണ്ട് നിറയ്ക്കുന്നു. സോഷ്യൽ മീഡിയ, ഇന്റർനെറ്റ്, മൊബൈൽ എല്ലാം ദൈവത്തിന്റെ കൈകളിൽ സമർപ്പിക്കുമ്പോൾ അത് വിശുദ്ധിയുടെ പുതിയ പാതയായി മാറുന്നു. ക്ലിക്കുകൾ കൊണ്ട് കുരിശിന്റെ കഥ പകർന്നു കൊടുക്കുവാൻ കാർലോയ്ക്ക് കഴിഞ്ഞു. ടെക്നോളജി നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന മതിലാകാതെ യേശുവിലേക്ക് നയിക്കുന്ന പാലമാകട്ടെ. കാർലോ അക്യൂട്ടിസ് നമ്മുടെ നെറ്റ്വർക്കുകൾ സ്വർഗത്തിന്റെ സിഗ്നൽ ആകട്ടെ. യേശുവിനു വേണ്ടി ജീവിച്ച ഈ ബാലൻ നമ്മോട് പറയുന്നു, നിങ്ങളുടെ ഓരോ ക്ലിക്കും ദൈവത്തിന്റെ വെളിച്ചം വിതറുന്നൊരു വിത്താകട്ടെ. നിങ്ങളുടെ നെറ്റ്വർക്കുകൾ സ്വർഗത്തിന്റെ സിഗ്നൽ പിടികൂടട്ടെ. യേശുവിനെ കണ്ടുമുട്ടുന്ന ഹൈവേയായി നിങ്ങളുടെ ജീവിതം മാറട്ടെ. ഡിജിറ്റൽ യുഗത്തിൽ വിശുദ്ധിയുടെ പുതിയ അധ്യായങ്ങൾ എഴുതി തുടങ്ങാം. യുവജനങ്ങൾക്കുള്ള ഒരു വെല്ലുവിളി.
സാങ്കേതിക വിദ്യയെ വിനോദത്തിനായി മാത്രം കാണാതെ വിശ്വാസത്തിന്റെ വേദിയായി മാറ്റിയ കൗമാരക്കാരന്റെ കഥ ഇന്നത്തെ യുവാക്കൾക്ക് ഒരു വെല്ലുവിളിയായി മാറുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശുദ്ധ കാർലോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ സത്യവും സ്നേഹവും പങ്കിടുക. ടെക്നോളജി അടിമത്തമല്ല, മറിച്ച് ദൈവത്തിന്റെ ദൗത്യം നിറവേറ്റാനുള്ള ആയുധമാക്കുക. ദൈവവുമായുള്ള സൗഹൃദത്തിന് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകുക. സ്ക്രീനുകളിൽ സമയം ചെലവിടുമ്പോൾ ആത്മാവിന്റെ രക്ഷയെ മറക്കരുത്. വിശുദ്ധ കുർബാനയിൽ ജീവിതത്തിന്റെ ഹൈവേ കണ്ടെത്തുക. മൊബൈൽ പാപത്തിന്റെ വാതിലായിരിക്കാം, എന്നാൽ അത് വിശുദ്ധിയുടെ ദ്വാരവുമാണ്. ഇന്റർനെറ്റും മീഡിയയും ദൈവം തന്ന സമ്മാനമാണ്. പക്ഷേ അത് ദൈവത്തെ നഷ്ടപ്പെടുത്താനുള്ള വഴിയാകരുത്. നിങ്ങളുടെ അന്വേഷണം ഗൂഗിൾ സെർച്ചിൽ മാത്രം തീരരുത്, അവ സ്വർഗത്തിലേക്ക് നയിക്കട്ടെ. ആരംഭം ചെറുതായിരിക്കാം, പക്ഷേ ദൈവത്തോട് ചേർന്നാൽ അതൊരു വിപ്ലവമാകും. വിവരസമ്പന്നരാകുക എന്നാൽ വിശുദ്ധിയിൽ വളരുക. ക്രൂശിതന്റെ വഴിയിൽ. രക്താർബുദത്തിന്റെ വേദനയിൽ പോലും കാർലോയുടെ ഹൃദയം ദൈവകരങ്ങളിൽ വിശ്രമിച്ചു. മരണത്തിൻ നടുവിൽ നിന്നുകൊണ്ട് അദ്ദേഹം യുവാക്കളോട് പറഞ്ഞു, എല്ലാവരും ഒരുപോലെ ജനിക്കുന്നു, പക്ഷേ ദൈവത്തിന്റെ സ്വപ്നം പൂർത്തിയാക്കുന്നവരാണ് വ്യത്യസ്തർ. കാർലോ അക്യൂട്ടിസ് തന്റെ അവസാന ദിവസങ്ങളിൽ മരണമെന്ന ഭയത്തെയല്ല, മറിച്ച് ദൈവത്തിന്റെ കണ്ണുകൾ കണ്ടത് സ്വർഗത്തിലേക്കുള്ള തുറന്ന വാതിലായിരുന്നു. ഡിജിറ്റൽ ലോകം കൈകളിൽ പിടിച്ചിരിക്കുന്നവർക്ക് കാർലോയുടെ വാക്കുകൾ ഒരു വെല്ലുവിളിയാണ്. സാങ്കേതിക വിദ്യയെ യേശുവിന് വേണ്ടി ഉപയോഗിച്ചാൽ നിങ്ങൾ കാലത്തിന്റെ വിശുദ്ധരാകും. നിങ്ങളുടെ കൈകളിലെ മൊബൈൽ ഒരു കളിപ്പാട്ടമല്ല, അത് സ്നേഹം വിതറാനുള്ള ആയുധമാണ്. ഓരോ ദിവസവും ദൈവിക പദ്ധതിയാക്കൂ. നിങ്ങളുടെ ജീവിതവും വിശുദ്ധിയുടെ കഥയായി തീരും. കാർലോയുടെ മരണം അവസാനമല്ല, അത് ദൈവത്തിന്റെ കൈകളിൽ എഴുതപ്പെട്ട ഒരു പുതിയ കവിതയുടെ ആദ്യ വരിയായിരുന്നു. അവന്റെ യൗവനം നമ്മോട് പറയുന്നു, വിശുദ്ധി ദീർഘായുസിന്റെ നേട്ടമല്ല, ദൈവത്തെ സ്നേഹിക്കുന്ന ഹൃദയത്തിന്റെ ധൈര്യമാണ്. 2006 ഒക്ടോബർ 12-ന് 15-ാം വയസ്സിൽ കാർലോ സ്വർഗത്തിന്റെ കൈകളിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെ വിയോഗം ആയിരക്കണക്കിന് യുവാക്കളുടെ ആത്മീയ ഉണർവിന്റെ തുടക്കം ആയിരുന്നു. അവന്റെ ക്ലിക്കുകൾ ഇന്നും ദൈവസ്നേഹം പ്രചരിപ്പിക്കുന്നു. അവന്റെ ജീവിതം ഇന്നും നമ്മോട് പറയുന്നു, യേശുവിനെ തിരഞ്ഞെടുക്കുക, എല്ലാം നേടുക.